സംസ്ഥാനത്ത് സ്വർണവില പവന് അരലക്ഷം രൂപ കവിഞ്ഞു. പവന് ചരിത്രത്തിലാദ്യമായിട്ടാണ് 50,000 രൂപ കടക്കുന്നത്. പവന് 50,400 രൂപയുമായി. ഒരു ഗ്രാമിന്റെ വില 6,300 രൂപയിലെത്തി. വൻ വിലവർധന വ്യാപാരികളെ ബാധിക്കുമെന്ന് All Kerala Gold and Silver Merchants Association treasurer advocate Abdul Nasar പറഞ്ഞു.
സംസ്ഥാനത്ത് സ്വർണവില പവന് അരലക്ഷം രൂപ കവിഞ്ഞു. പവന് ചരിത്രത്തിലാദ്യമായാണ് 50,000 രൂപ കടക്കുന്നത്. പവന് 50,400 രൂപയാണ് വിലയുണ്ടായത്. ഒരു ഗ്രാമിന്റെ വില 6,300 രൂപയിലെത്തി. സ്വർണത്തിന്റെ ഏറ്റവും ഉയർന്ന നിരക്ക് രേഖപ്പെടുത്തിയ മാസമാണ് മാർച്ച് മാസം. രാജ്യാന്തര വിപണിയിലെ വിലവർധനയാണ് കേരളത്തിലും വില കൂടാൻ കാരണമായത്. അതേസമയം വൻ വില വർധന വ്യാപാരികളെ ബാധിക്കുമെന്ന് All Kerala Gold and Silver Merchant Association treasurer advocate Abdul Nasar കായംകുളത്ത് പറഞ്ഞു.
സ്വർണ്ണവിലയിൽ ഇന്ന് വലിയ കുതിപ്പാണ് രേഖപ്പെടുത്തിയത്. ഒരു ഗ്രാം സ്വർണത്തിന് 130 രൂപയും ഒരു പവൻ സ്വർണത്തിന് 1040 രൂപയുമാണ് വർദ്ധിച്ചത്. 50,400 രൂപയാണ് ഒരു പവൻ വില. അന്താരാഷ്ട്ര സ്വർണ്ണവില 2234 ഡോളറിലും ഇന്ത്യൻ രൂപയുടെ വിനിമയ നിരക്ക് 83 രൂപ 37 പൈസയിലുമാണ്. കേരള വിപണിയിൽ ഇന്ന് ഒരു പവൻ ആഭരണങ്ങൾ വാങ്ങണമെങ്കിൽ 55,000 രൂപയ്ക്കടുത്ത് നൽകേണ്ട ഒരു സാഹചര്യമാണ് നിലനിൽക്കുന്നത്. കേരളത്തിൽ വലിയ കുതിപ്പാണ് സ്വർണ്ണവിലയിൽ രേഖപ്പെടുത്തിയിട്ടുള്ളത്. വിപണിയിൽ വലിയൊരു അമ്പരപ്പും അങ്കലാപ്പുമാണ് സൃഷ്ടിച്ചിട്ടുള്ളത്. അമേരിക്കയിൽ പലിശ നിരക്ക് കുറയ്ക്കുമെന്നുള്ള ഒരു പ്രവചനമാണ് സ്വർണ്ണവില കുതിക്കാനുള്ള കാരണമായിട്ട് വന്നിട്ടുള്ളത്. സുരക്ഷിത നിക്ഷേപം എന്ന നിലയിൽ സ്വർണത്തിൽ കൂടുതൽ നിക്ഷേപകർ മുതലിറക്കുന്നതും സ്വർണത്തിന് വിലവർധനവിന് കാരണമായിട്ടുണ്ട്. ലോകമെമ്പാടും സാമ്പത്തിക അസ്ഥിരത നിലനിൽക്കുന്നതിനാൽ എല്ലാ രാജ്യങ്ങളുടെയും കേന്ദ്ര ബാങ്കുകൾ സ്വർണം വാരിക്കൂട്ടുന്നതും വിലവർധനയ്ക്ക് കാരണമായിട്ടുണ്ട്. കേരള വിപണിയിൽ ഈ വിലവർധനവ് വലിയ തോതിലുള്ള ഒരു പ്രതിസന്ധിയിലേക്ക് സ്വർണ്ണ വ്യാപാര മേഖല പോകുന്നുണ്ട്. വിവാഹ സീസൺ അടുത്തിരിക്കുന്നു. വിഷുവും ഈസ്റ്ററും പെരുന്നാളുമൊക്കെ വന്ന് കഴിഞ്ഞതിന് ശേഷമുള്ള വിവാഹ സീസൺ കേരളത്തിൽ 6 മാസക്കാലം വലിയ വ്യാപാരം നടക്കേണ്ട ഒരു സാഹചര്യമാണ് നിൽക്കുന്നത്. കഴിഞ്ഞ 10 വർഷത്തിനിടയിൽ സ്വർണത്തിന് 30,000 രൂപയുടെ വർധനവാണ് ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ അതനുസരിച്ച് സ്വർണം വാങ്ങുന്ന രൂപയുടെ കണക്കിൽ കുറവ് വന്നിട്ടില്ലെങ്കിലും വാങ്ങുന്ന അളവിൽ അതിൻ്റെ പകുതിയായി താഴ്ന്ന ഒരു സാഹചര്യമാണ് ഇപ്പോഴത്തെ വിപണിയിലുള്ളത്. കേരളത്തെ സ്വർണ്ണ വ്യാപാരം കഴിഞ്ഞ വർഷം 1.25 ലക്ഷം കോടി രൂപയുടെ വ്യാപാരമാണ് നടന്നിട്ടുള്ളത്. ഇത്തവണ അതിൽ കൂടുതൽ വരാനുള്ള സാധ്യതകളാണ് നിലനിൽക്കുന്നത്. എങ്കിലും അതിൻ്റെ ഒരു ക്വാണ്ടിറ്റിയിൽ കുറവ് വരാനുള്ള സാധ്യത നിലനിൽക്കുന്നുണ്ട്.
ഈസ്റ്റർ, പെരുന്നാൾ, വിഷു തുടങ്ങിയവയൊക്കെ എത്തുന്ന നാളുകളാണ് വരുന്നത്. മേടമാസം ഏറെ വിവാഹങ്ങൾ നടക്കുന്ന കാലവുമാണ്. ഈ സാഹചര്യത്തിലാണ് വില കൂടിയിരിക്കുന്നതെന്നും അബ്ദുൽ നാസർ പറഞ്ഞു. CD Net News, Kayamkulam.